അങ്കിള് പറഞ്ഞു വരുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ മരണം മറച്ചു വെക്കണമെന്നാണോ?
ആ, കല്യാണം നടക്കണമെങ്കിൽ
അതുവരെ?
അതുവരെ ആരും ഒന്നും അറിയാതിരിക്കുന്നതല്ലേ നല്ലത്.
അത് പോരാ. നിങ്ങളുടെ ബുദ്ധിമുട്ടെനിക്ക് മനസ്സിലാവും. മണിക്കൂറിന് വെച്ച് പണം ചിലവാക്കാമെങ്കിൽ ഞാൻ സഹായിക്കാം.
അല്ല, ഡോക്ടർ പറഞ്ഞതെനിക്ക് മനസ്സിലായില്ല.
അനഘയ്ക്ക് വേണ്ടി നിങ്ങൾ തല്ലി വീഴ്ത്തിയ ഒരു ഡോക്ടറെ ഓർമ്മയുണ്ടോ? ഓർക്കണമെന്നില്ല, ഓർത്താലും പറയണമെന്നില്ല. പക്ഷേ നിങ്ങളും അനഘയും കാരണം മാനേജ്മെന്റ് പിരിച്ചുവിട്ട ആ ഡോക്ടറുടെ അനുജനാണ് ഞാൻ. എന്നുവെച്ച് ആ ദേഷ്യമൊന്നും മനസ്സിൽ വയ്ക്കുന്നില്ല ഞാൻ. മറിച്ച് സഹായിക്കാനാണ് ശ്രമിക്കുന്നത്. നാളെ മുഹൂർത്തം കഴിയുന്നതുവരെ ഡെഡ് ബോഡി വെന്റിലേറ്ററിൽ വയ്ക്കും. കാണാൻ വരുന്നവർക്ക് പോലും സംശയം തോന്നില്ല. പക്ഷേ വെന്റിലേറ്ററിന് മണിക്കൂറിന് അളന്നാണ് കാശ്. എന്താ, തയ്യാറാണോ?
തയ്യാറാണ്. ഇതൊന്നും അറിയാതെ കല്യാണം നടന്നാൽ മാത്രം മതി.
ആ, എങ്കിൽ ഞാൻ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാം.
ഇതൊരു നേരായ മാർഗമാണോ അങ്കിളെ?
ഇതിലും വലിയ നേരില്ല. ഭാരതിയുടെ അവസാന കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അഭിയുടെ കല്യാണം. അത് നടക്കണം. ഒപ്പം നിങ്ങളുടെയും.
അങ്കിൾ,
അനഘയുടെ കല്യാണം ഇപ്പം മുടങ്ങിയ ഒരുപക്ഷെ ഈ രണ്ട് കല്യാണവും ഇനി നടന്നില്ലെന്ന് വരാം. ഇത് നടക്കണം. കണ്ണീര് മനസ്സിലടക്കി പിടിക്കാൻ കരുത്തുണ്ടാക്കിയാൽ മാത്രം മതി.
ഡോക്ടർ, ഇത് അനഘയുടെ വെഡിങ് കാർഡാ.
അനഘയ്ക്ക് മാത്രമല്ലല്ലോ, അവളുടെ ചേച്ചിക്ക് നാളെ തന്നെയല്ലേ കെട്ട്. കെട്ടുമുറുക്കി കെട്ടിക്ക് ഞാൻ കടുംകെട്ട്.
ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ കല്യാണങ്ങൾ രണ്ടും നടക്കരുതെന്ന് ആഗ്രഹമുള്ളതല്ലേ ഡോക്ടർക്ക്? പിന്നെന്തിനാ ഇപ്പോ ബോഡി വെന്റിലേറ്ററിൽ വെച്ചിട്ട് മുഹൂർത്തം തെറ്റാതെ കല്യാണം നടത്താൻ സൗകര്യം ഒരുക്കുന്നത്?
ഒരുക്കങ്ങൾ നടക്കട്ടെ. ഒരുങ്ങിയിറങ്ങുമ്പോ അവനെ അറിയിക്കും ഞാൻ. കല്യാണമായിട്ടല്ല, കാലനായിട്ട്.
കുഴപ്പമാവോ?
<laughs> ആവണമല്ലോ. അനഘയെ മാത്രമല്ല, അമൃതയെ എനിക്കറിയാം. രണ്ട് കല്യാണവും നടക്കാതിരിക്കലല്ല എൻ്റെ ആവശ്യം. പഞ്ചരത്നത്തിലുള്ളവർ പല വഴിക്ക് പിരിയുന്നതിലാണ്. അനഘയേക്കാൾ എനിക്ക് വൈരാഗ്യം വിവേകിനോടാണ്. എൻ്റെ ചേട്ടൻ്റെ തകർച്ചയ്ക്ക് കാരണം അവനായിരുന്നു. കൂടെ ആ അഭിമന്യു.
ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നത്?
ഈ ഒരു ഡെഡ് ബോഡി വെച്ച് അവരെ തമ്മിൽ തല്ലിക്കും ഞാൻ.
എങ്ങനെ?
<laughs> അത് പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ നല്ലത് കാണുന്നതല്ലേ. ഈ രാത്രിയൊന്ന് ഇരണ്ടു വെളുത്തോട്ടെ. നാളെ മംഗല്യത്തിന്റെ മുഹൂർത്തം മരണത്തിൻ്റേതു കൂടിയായിരിക്കും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.